നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. 12 മാസത്തിനുള്ളിൽ ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന പ്രമേയം പാസാക്കി UN general assembly. 124 രാജ്യങ്ങളാണ് പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തത്. ലോക നേതാക്കൾ വാർഷിക UN സമ്മേളനത്തിനായി ന്യൂയോർക്കിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുന്നോടിയായാണ് തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര നിയമം, അന്താരാഷ്ട്ര നീതിന്യായ ക്രിമിനൽ കോടതികളുടെ നീക്കങ്ങൾ, UN സുരക്ഷാ കൗൺസിലിന്റെ തീരുമാനം എന്നിവ ചൂണ്ടിക്കാട്ടി ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം നിയമവിരുദ്ധമാണെന്ന് പ്രമേയം പറയുന്നു. എന്നാൽ ഈ പ്രമേയത്തിനെതിരെ യുഎന്നിലെ 14 അംഗരാജ്യങ്ങൾ വോട്ട് ചെയ്യുകയും 43 അംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 50 രാജ്യങ്ങളുടെ പിന്തുണയുമായി തുർക്കിയാണ് പ്രമേയം അവതരിപ്പിച്ചത്. UN charter പ്രകാരം ഫലസ്തീൻ ജനതയ്ക്ക് സ്വയം നിർണയത്തിനുള്ള അവകാശമുണ്ടെന്ന് പ്രമേയം സൂചിപ്പിക്കുന്നു. ഫലസ്തീനിലേക്ക് കുടിയേറിയ ഇസ്രായേലികളും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നതായി പ്രമേയം ചൂണ്ടിക്കാട്ടി. ഫലസ്തീനിലെ ഇസ്രായേൽ അധിനിവേശത്തിൽ പരിഹാരം കാണുകയെന്നത് യുഎന്നിന്റെ പ്രധാനപ്പെട്ട കടമകളിൽ ഒന്നാണെന്നും പ്രമേയം വ്യക്തമാക്കുന്നു. പ്രമേയം അംഗീകരിച്ച് 3 മാസത്തിനകം മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളെ സംബന്ധിച്ച് UN Secretary General report സമർപ്പിക്കുമെന്നും പ്രമേയം ആവശ്യപ്പെടുന്നു. ഗാസയ്ക്ക് പുറമെ ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്കിലേക്കും ഇസ്രായേൽ യുദ്ധം വ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് യുഎന്നിലെ ഈ നീക്കമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന പേജർ പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് ലബനാനിൽ 20 പേർ മരിക്കുകയും 3000-ത്തോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിലും ഇസ്രായേലാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് അധിനിവേശം അവസാനിപ്പിക്കണമെന്ന പ്രമേയം UN general assembly അംഗീകരിക്കുന്നതും. നേരത്തെ ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീന് പൂർണ്ണ അംഗത്വം നൽകുന്നതിനായി UN രക്ഷാസമിതി അവതരിപ്പിച്ച പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തിരുന്നു. എന്നാൽ ഫലസ്തീന് യുഎന്നിൽ അംഗത്വം നൽകുന്ന പ്രമേയത്തിന് 12 രാജ്യങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്യുകയുണ്ടായി. റഷ്യ, ചൈന, ഫ്രാൻസ്, ജപ്പാൻ, ദക്ഷിണ Korea, Ecuador, Algeria, Malta, Slovenia, Sierra Leone, Mozambique, Guyana എന്നീ രാജ്യങ്ങളാണ് രക്ഷാസമിതിയുടെ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തത്. ബ്രിട്ടനും സ്വിറ്റ്സർലാൻഡും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നുവെന്നും ചില മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.